സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതേ, കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും, മലപ്പുറത്ത് ഒരു ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെഡിൽ വെച്ചിട്ട് കുറച്ച് സ്കൂൾ കുട്ടികൾ ചെയ്യുന്ന ലീലാവിലാസങ്ങൾ സോഷ്യൽ മീഡിയയിലിപ്പോൾ ഓടി നടക്കുന്നുണ്ട് ഈ വീഡിയോ. എന്ത് ചെയ്യാം, നമ്മുടെ സമൂഹം ഇന്നിങ്ങനെയായി മാറിപ്പോയി. കുറച്ച് വർഷം മുമ്പ് തൊട്ട് ഈ വിഷയം എൻ്റെ ചെവിയിലെത്തിയിട്ടുണ്ട്. കാരണം പഠിക്കുന്ന കുട്ടികൾ ഗവൺമെൻറ് സ്കൂളിൽ ഒരു 8ാം ക്ലാസ് മുതൽ, അതിൻ്റെ താഴേക്കുണ്ടോയെന്ന് എനിക്കറിയില്ല, അതും ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുമുതലുള്ള കുട്ടികൾ +1 +2 ഹയർ സെക്കൻഡറി ഇതിനൊക്കെ പഠിക്കുന്ന കുട്ടികൾ അധ്യാപകർ ക്ലാസ്സിലെത്താത്ത സമയത്ത് ഈ വക പരിപാടികൾ ആണ് എന്നുള്ളത് കുറച്ച് കാലം മുമ്പേ തൊട്ടേ എനിക്ക് കുട്ടികൾ വന്ന് പറഞ്ഞിട്ടുള്ള ഒരറിവുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ശിക്ഷാ നടപടികൾ ഇല്ല. അധ്യാപകർ എന്തെങ്കിലും രീതിയിലൊരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു വാണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ആ അധ്യാപകൻ്റെ നേരെ കത്തിയെടുക്കും. ഇതാണ് ഇന്നത്തെ ഒരു വിദ്യാലയ അന്തരീക്ഷം. അവിടെ അതാകാം, ഇപ്പോൾ ദാ പുറത്ത് ഓപ്പൺ അന്തരീക്ഷത്തിൽ യാതൊരു കൂസലും കൂടാതെ പെൺകുട്ടിക്കും യാതൊരു പേടിയുമില്ല, ആൺകുട്ടിക്കും ഇവർക്ക് പേടിയില്ല, പിന്നെ എനിക്കെന്ത്, ഇങ്ങനെയായി മാറി. ഇതിനാരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെ നേരെ കൈനീട്ടും, ആരെ നേരെ കൈ ചൂണ്ടും എന്ന് ശിക്ഷ കൊടുത്തുള്ള ഒരു വിദ്യാഭ്യാസ നടപടി അതിൽ നിന്നും നമ്മൾ മാറി ചിന്തിച്ചുവോ, അന്ന് തുടങ്ങി വിദ്യാഭ്യാസ ആ ഒരു സംവിധാനം താറുമാറായി. അടികൊണ്ട വിദ്യയെ അരങ്ങത്ത് വിളങ്ങോ എന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു കുട്ടീനെ ചീത്തല്ല വഴക്ക് പറയുന്നത് ശാസിക്കാൻ പോലും അധികാരമില്ല. അപ്പോൾ ഇറങ്ങും രാഷ്ട്രീയം, മാതാപിതാക്കൾ, അച്ഛനമ്മമാർക്ക് പോലും ഇഷ്ടപ്പെടില്ല ചില കുട്ടികളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ, ചീത്ത പറയല ശാസിച്ചു കഴിഞ്ഞാൽ. എവിടെ പോയി എത്തും? ഒരന്തവും കുന്തവും ഇല്ല. കുട്ടികളെ, ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, നമ്മളുടെ ശരീരം എന്നുള്ളത് ആർക്കെങ്കിലും വന്ന് കൈവയ്ക്കാനുള്ള ഒരു പാർട്സ് അല്ല, ഒരു പാർട്സ് അല്ല, ഒരു അല്ല.
എന്താ ഞാൻ പറഞ്ഞു വരണേന്ന് പറഞ്ഞാൽ, നമ്മളേ ഈ രണ്ട് തരത്തിലുള്ള ടച്ചുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സ്കൂളിലേ തൊട്ട് ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. ഗുഡ് ടച്ചും ബാഡ് ടച്ചും. അതെന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. സഹപാഠി വന്ന് കൈവയ്ക്കുമ്പോൾ ഓക്കെ, നോർമൽ കേസാണെങ്കിൽ നോ പ്രോബ്ലം, ഒരു സന്തോഷത്തിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂടെ പഠിക്കുന്നൊരു കുട്ടി എന്നുള്ള രീതിയിലൊക്കെ കൈ വയ്ക്കുക എന്ന് പറഞ്ഞാൽ വെക്കേണ്ട ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ടച്ച് ചെയ്താൽ അതിലൊരു പ്രശ്നവുമില്ല, അവൻ നമ്മുടെ സഹപാഠിയാണ്. പണ്ടൊന്നും അങ്ങനെ പോലും ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ കാലം കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പകരം കൈവയ്ക്കാൻ പാടില്ലാത്ത കുറച്ച് മേഖലകളുണ്ട് നമ്മുടെ ശരീരത്തിൽ. അവിടെ ഒരു ആൺകുട്ടി കൈവച്ചാൽ, ഒരു പെൺകുട്ടിയായാൽ പോലും അരുത് എന്ന് നമ്മൾക്ക് പറയാനൊരു ആർജവം അത് പെൺകുട്ടിയിൽ ഉണ്ടാക്കിയെടുക്കണം. ഇതിൻ്റെ ദോഷം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ശരീരം ഒരു ടച്ച് കൊണ്ട് മലിനപ്പെട്ടാൽ പിന്നെ അത് തിരിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വിവാഹ ബന്ധത്തിൽ കൂടിയാണ് ഒരു പുരുഷനാവട്ടെ ഒരു സ്ത്രീ ആവട്ടെ ശരീരത്തിൽ നിന്ന് തൊടുന്നത്. ആ തൊടൽ എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു പവിത്രതയുണ്ടായിരുന്നു. ഇന്നത് നഷ്ടപ്പെട്ടിരിക്കുക. ആ പവിത്രമായുള്ള ആ ഒരു സ്പർശനത്തിൽ കൂടി ആജീവനാന്ത കാലം മുഴുവൻ അവർ തമ്മിലൊരു ഒരു ബോണ്ട് അവിടെ രൂപപ്പെട്ടു. പിന്നെ അവർ മറ്റൊരു സ്പർശനത്തിനായിട്ട് മുതിരില്ല, അവരാഗ്രഹിക്കുന്നില്ല. അവനവൻ്റെ പങ്കാളി. അതായിരുന്നു കുറച്ച് കാലം മുന്നം വരെയുള്ള നമ്മുടെയൊക്കെ ഒരു സംസ്കാര പാരമ്പര്യം. ഇന്ന് അത് പോയിട്ട് കുടുംബത്തിലോ വിദ്യാലയങ്ങളിലോ ജോലി സ്ഥലത്തോ ഒന്നും ഒരു പെൺകുട്ടി സേഫല്ല. അതോടൊപ്പം പെൺകുട്ടി ഇതിനായിട്ട് അങ്ങോട്ട് തുനിഞ്ഞിറങ്ങി ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പിടിക്കാം, ആ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് വരുന്ന ഭവിഷ്യത്താണ് ഞാനീ പറയുന്നത്. ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവ വികാസമുണ്ടല്ലോ ജീവിതത്തിൽ, ആദ്യ രാത്രി. ആ സമയത്ത് ഈ ബന്ധത്തിനൊരു ദൃഢതയില്ലാതെ വരും. ഇന്നിപ്പോൾ ആൺകുട്ടികളുടെ വീട്ടുകാരും ആൺകുട്ടിയും ഒരു പെണ്ണ് കാണാൻ പോയാൽ തന്നെ ഒരു പെണ്ണ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്. അഥവാ ഒരെണ്ണത്തിനെ കിട്ടിയാൽ തന്നെ അവർ വിചാരിക്കുന്ന എന്താണെന്നോ, പല അമ്മമാരും ആൺകുട്ടികളുടെ അമ്മമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരുറപ്പുമില്ല, നല്ല കുട്ടിയാണ്, ആരും കൈവയ്ക്കാത്ത, ഒരു കുട്ടിയാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനെ കുട്ടികളെ കിട്ടാനില്ല. കാരണം ഇവന്റെ സ്വഭാവം ഇത് തന്നെയാണ്. അവന്റെ സ്വഭാവം വെച്ചിട്ടാണ് അവൻ മറ്റു കുട്ടികളെ അളക്കുന്നത്. അതേസമയത്ത് നല്ല കുട്ടികൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ഈ വക തോന്നിയാസം കാണിച്ചു കഴിയുമ്പോഴേ കുട്ടികളുടെ മൊത്തത്തിലുള്ള ഒരു പേരാണ് പോയി കിട്ടുന്നത്. എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണ് എന്നൊരു മുദ്ര കുത്തൽ അവിടെ വരും. നല്ല കുട്ടികളാണെങ്കിലും ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ചെന്നെത്തിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ തൂക്കുകയറ്, അല്ലെങ്കിൽ പാമ്പിനെ വിട്ട് കടിപ്പിക്കുക, കൊല്ലുക. കഴിഞ്ഞ ദിവസം ഷൈനി എന്നത് പറഞ്ഞ പോലെയൊക്കെയാണ് നല്ല പെൺകുട്ടികളുടെ അവസ്ഥ. ഈ വക തരികിട കളിച്ചൊക്കെ കയറി ചെന്നാലുണ്ടല്ലോ ഒരു കുഴപ്പമില്ല, അവൾക്ക് സുഖമായിട്ട് ജീവിക്കും. അവൾ വരയ്ക്കുന്ന വരയിൽ നിൽക്കും ചെക്കൻ. ഇതേപോലെയൊക്കെയാണ് നമുക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട്. അതൊക്കെ എന്തും ആയിക്കോട്ടെ, ഉചിതം പോലെ ജീവിച്ച് മുന്നോട്ട് പോവുക, ആത്മഹത്യ ഒഴിവാക്കിക്കൊണ്ട്, കൊലപാതകവും അരുതേ. അതല്ലാതെ ഞാൻ പറയുകയാണെങ്കിൽ കുട്ടികൾ ഈ ചെറുപ്രായത്തിലെ ഈ സെക്സിലേക്കൊക്കെ കൈവച്ച് വെറുതെ ജീവിതം നശിപ്പിച്ച് കളയരുത്. അതിനൊക്കെ ഒരു സമയമുണ്ട്. നമ്മൾ ആദ്യം വിദ്യാലയത്തിൽ പോകുന്നത് വിദ്യ അഭ്യസിക്കാൻ വേണ്ടിയിട്ടാണ്, അറിവുകൾ നേടാനാണ്. അത് നേടി നമ്മൾ ആ പഠിത്തമൊക്കെ ഏകദേശം പറ്റുന്നിടത്ത് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് അതിനനുസരിച്ചുള്ളൊരു ജോലിയിലേക്ക് പ്രവേശിച്ച് നമ്മുടെ മനസ്സിനെ ആദ്യം ഒന്ന് പാകപ്പെടുത്തി പറ്റുന്ന ഒരു പുരുഷനെ കണ്ടെത്തി ഒരു ജീവിതത്തിലേക്ക് കടന്നാൽ അതെന്നും ശാശ്വതമായിരിക്കും. അവിടെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇടപെടാൻ ഒരുപാട് ആളുകളുണ്ടാവും. ഓടിച്ചെന്ന ട്രെയിന് മുന്നിൽ തലവയ്ക്കുകയല്ല അതിന്റെ പരിഹാരം. ഒന്നെങ്കിൽ നല്ല വീട്ടുകാരാണെങ്കിൽ അവർ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം അതിനുണ്ടാവും നമ്മൾക്ക് മാനമര്യാദയ്ക്ക് ജീവിക്കാനായിട്ട്. തന്റെ ഇടം അതാണ് ആദ്യം പെൺകുട്ടികൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ചുമ്മാ കവലയിലൊക്കെ പോയിരുന്നിട്ടേ, ഈ ബസ് സ്റ്റോപ്പിലൊക്കെ പോയിരുന്ന് ഒരു കുട്ടി പറയാൻ തന്നെ അറക്കി. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.